Job ഹണ്ടറിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് കേരളത്തിലെ വിവിധ ജില്ലകളിൽ ഏകദേശം 14 ജില്ലകളിലും ഈ ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. 14 ജില്ലകളിൽ തന്നെ ബ്ലോക്കുകളിലും ഈ ഒരു നിയമനം നടക്കുന്നുണ്ട്. ഈ പോസ്റ്റിൻ്റെ പേര് Program Support Assistant Field, Program Support Intern എന്നുള്ളൊരു വേക്കൻസിയും ഒരു അത്തരത്തിലുള്ളൊരു വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. വിശദ വിവരങ്ങളൊക്കെ നമുക്ക് നോക്കാം. ആർക്കൊക്കെ അപ്ലൈ ചെയ്യാം, എത്ര വയസ്സ് വരെയുള്ള ആളുകൾക്കാണ് നോക്കാം. അപ്പോൾ അതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ആദ്യം തന്നെ വീഡിയോക്ക് ഒരു ലൈക്ക് അടിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ പറയാൻ പോകുന്ന വേക്കൻസി എന്ന് പറയുന്നത് പ്രോഗ്രാം സപ്പോർട്ട് അസിസ്റ്റന്റ് ഫീൽഡ് എന്നുള്ള വേക്കൻസിയാണ്. 32 വേക്കൻസികൾ നിലവിൽ വന്നിട്ടുണ്ട്. ഏത് ഡിഗ്രി ആണെങ്കിലും, ഗ്രാജുവേഷൻ ഇൻ എനി ഡിസിപ്ലിൻ ആണ്, ഏതെങ്കിലും ഒരു ഡിഗ്രി മതി എന്നുള്ളതാണ് പറയുന്നത്. From a recognised university, regular course ആയിട്ടിരിക്കണം എന്നുള്ളതാണ്. റെമ്യൂണറേഷൻ പറയുന്നത് 15,000 രൂപയാണ് പെർ മന്ത് വരുന്നത്. പ്ലസ് TA കിട്ടും, 3000 രൂപ TA കിട്ടും പെർ മന്ത്. അങ്ങനെ 18,000 രൂപയാണ് സാലറി ഉണ്ടാകുക. 35 വയസ്സ് വരെയുള്ള ആളുകൾക്ക്, ഈ വരുന്ന ജനുവരി 1/1/2026 35 വയസ്സാകുന്ന ആളുകൾക്ക് അപ്ലൈ ചെയ്യാം. അത്ര അതിൻ്റെ ഉള്ളിലുള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഈ ജോബ് റോളുകൾ എന്ന് പറഞ്ഞാൽ it's a responsibility of the program support executive എന്ന് work as per instruction district mission കോർഡിനേറ്റേഴ്സിന്, DMCയുടെ നേതൃത്വത്തിൽ മിഷൻ കോർഡിനേറ്ററുടെ നിർദ്ദേശം അനുസരിക്കും നമ്മൾ ഈ ഒരു വർക്ക് ചെയ്യേണ്ടി വരിക. അത്തരത്തിലൊരു വർക്കാണുള്ളത്. നന്നായി സ്ട്രോങ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ടാകും, നന്നായിട്ട് എഴുതാനും കാര്യങ്ങളും അറിയണം, പ്രൊഫിഷ്യൻസി മൈക്രോസോഫ്റ്റ് സ്യൂട്ടൊക്കെ അറിഞ്ഞിരിക്കുക, അതായത് എക്സൽ വേർഡോ കാര്യങ്ങളും അറിഞ്ഞിരിക്കുക എന്നുള്ളതാണ്. പിന്നെ വരുന്ന post Program Support Assistant CRM ആണ്. 19 വേക്കൻസിയാണുള്ളത്. ഇതും ഒരു സെയിം പറഞ്ഞ ഡിഗ്രി യോഗ്യതയാണ്, എനി ഡിസിപ്ലിൻ ആണ്. ഫുൾ ടൈം ഡിഗ്രി എടുത്ത ആളുകൾക്ക്, 35 വയസ്സ് വരെയുള്ള ആളുകൾക്കാണ് ഈ പോസ്റ്റിലേക്കും അപ്ലൈ ചെയ്യാൻ പറ്റുക. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ട കാര്യങ്ങൾ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനൊരു ആപ്ലിക്കേഷൻ ഫോം ഉണ്ട്. ആ ഫോം ഫില്ല് ചെയ്തിട്ട് എന്ത് ചെയ്യണം, നിങ്ങൾ പിന്നെ നിങ്ങൾ ലേറ്റസ്റ്റ് CVയും കാര്യങ്ങളും ഒക്കെ അറ്റാച്ച് ചെയ്തിട്ട് ഇമെയിൽ ചെയ്യാനാണ് ഇവർ പറയുന്നത്. യാതൊരുവിധ ഫീസോ കാര്യങ്ങളൊന്നുമില്ല. ഇതാണ് ഈ ഒരു അപേക്ഷ ഫീ ഫോം എന്ന് പറയുന്നത്. അപ്പോൾ അപേക്ഷ ഫോമുള്ള ഈ അപേക്ഷ ഫോം കൂടി ഡൗൺലോഡ് ചെയ്തിട്ട് വേണം കേട്ടോ നിങ്ങൾ ഇതിനൊക്കെ അപ്ലൈ ചെയ്യാൻ. ഇത് ഫില്ല് ചെയ്തിട്ട് പിന്നെ നിങ്ങൾ ലേറ്റസ്റ്റ് CVയും കൂടി അറ്റാച്ച് ചെയ്തിട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ അപേക്ഷ ഫോം നമ്മുടെ വാട്സപ്പ് ചാനലിൽ ഷെയർ ചെയ്യുന്നത്. നിങ്ങൾ ഓരോരുത്തർക്കും എനിക്ക് സെപ്പറേറ്റ് ഷെയർ ചെയ്ത് തരാൻ കഴിയില്ല. അപ്പോൾ ഞാനിത് വാട്സപ്പ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അവിടെ നിന്ന് എന്ത് ചെയ്യാം, ഈ ഒരു അപേക്ഷ ഫോം പ്രിന്റ് എടുക്കാം. എന്നിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അവിടെ തന്നെ ഞാൻ ലിങ്കും ഇമെയിൽ അഡ്രസ്സും കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ അവിടെ എടുത്തിട്ട് എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്യുക. അപ്പോൾ നിങ്ങൾ സുഹൃത്തുക്കൾ ആരെങ്കിലും ഡിഗ്രി കഴിഞ്ഞ് ജോലി നോക്കുന്നവരുണ്ടെങ്കിൽ ഈ വീഡിയോ അവർക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കാനും മടിക്കേണ്ട, കമൻറ്റ് ചെയ്യുക. Thank you for watching.